ഇവിടെ ഈ ഹസ്ബൻഡ് അവൻ്റെ വൈഫിനെ നിർബന്ധിച്ച് അവൾക്ക് ഇഷ്ടമില്ലാത്ത ഫുഡുകളെല്ലാം കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്കിതിന് മാനേഴ്സൊക്കെ കീപ്പ് ചെയ്ത് നല്ലപോലെ ഫുഡ് കഴിക്കാനായിരുന്നു ഇഷ്ടം. എന്നാൽ ഹസ്ബൻഡാന്ന് വെച്ചാൽ അത് വീഡിയോ എടുത്ത് അവനക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവളോട് അത് ഭയങ്കര മെസ്സിയായിട്ട് കഴിക്കാനായിട്ട് പറയാണ്. അവളതൊരു ഇഷ്ടമില്ല ഇഷ്ടത്തോടുകൂടി കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു ഫുഡ് മാത്രമല്ല, അവിടെ ഒരുപാട് ഫുഡ് ഉണ്ടായിരുന്നു. അതെല്ലാം അവൾ കഴിക്കാൻ വേണം. ഈ ഹസ്ബൻഡാന്ന് വെച്ചാൽ അതെല്ലാം ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. അവൾ അവനോട് ഒരുപാട് പറഞ്ഞു നോക്കുന്നുണ്ട്, എനിക്കിതൊന്നും കഴിക്കാൻ ഇഷ്ടമല്ല, എനിക്കിത് വെറുത്ത് തുടങ്ങിയെന്നൊക്കെ. ഇതിന് ഹസ്ബൻഡ് അവളോട് ഒരുപാട് ചൂടാവുന്നുണ്ട്. ആ ഒരു സമയമാണ് കോണിമ്പല്ലടിക്കുന്നത് കേട്ട ഹസ്ബൻഡ് പോയി കതക് തുറക്കുമ്പോൾ അവനക്കിപ്പോൾ ന്യൂ ആയിട്ട് കിട്ടിയ ഒരു ഫ്രണ്ടായിരുന്നു അത്. അവനും ഇതുപോലെ വ്ളോഗൊക്കെ എടുക്കുന്ന ആളായിരുന്നു. ആ ഫ്രണ്ടിനെയും കൂടി കൂട്ടി കൊണ്ടുവന്നതിന് ശേഷം ഹസ്ബൻഡ് ഭാര്യയോട് പറയാണ്, നീ ഇനി കഴിച്ച് കാണിക്ക്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടാവുമെന്ന് നോക്കട്ടെ എന്ന്. ദേഷ്യം വന്ന ഭാര്യ ഭയങ്കര ദേഷ്യത്തോടുകൂടി അത് ഭയങ്കര മെസ്സി ആയിട്ട് കഴിക്കുമ്പോൾ ഭർത്താവിന് അത് ഭയങ്കരമായിട്ട് ഇഷ്ടാവുന്നുണ്ട്. ഈ കൂടെ വന്ന ഫ്രണ്ടാണെന്ന് വെച്ചാൽ ഓരോ ഐഡിയാസ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കൂടുതൽ ഈ പെണ്ണിന് തലവേദന ആവാണ് ചെയ്തത്. അവസാനം ആ പെണ്ണ് ദേഷ്യപ്പെട്ടുകൊണ്ട് എനിക്കിതൊന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. എന്ന ഹസ്ബൻഡ് എന്നാ ഒരു കാര്യം ചെയ്യുന്ന, നീ ഇതൊന്നും കഴിക്കണ്ട, ഈ ഒരു കേക്കും കൂടി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് കേക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്. അവൾക്ക് കേക്കും വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പോരാത്തതിന് ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് വയർ അങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വീണ്ടും വീണ്ടും കഴിക്കി കഴിക്കി എന്ന് പറഞ്ഞു വരാണ്. ഹസ്ബൻഡ് എന്തോ എടുക്കാനായിട്ട് കിച്ചണിലേക്ക് പോകുന്ന സമയം ഈ കൂടുള്ള ഫ്രണ്ടാന്ന് വെച്ചാൽ അവളോട് പറയാണ്, ഞാൻ നിന്നെ രക്ഷിക്കാനായിട്ട് വന്നതാണ്, നീ എൻ്റെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിന്നാൽ മതിയെന്ന്. അവൻ ഇതിനോടകം തന്നെ ഒരു പോലീസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് വന്ന് വീണ്ടും വൈഫിനെ ഫുഡ് കഴിക്കാനായിട്ട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ടൈം പോലീസ് അവിടേക്ക് എത്തുന്നുണ്ട്. വന്ന പോലീസാണെന്ന് വെച്ചാൽ ഇവരുടെ വ്ളോഗ് സ്ഥിരമായിട്ട് കാണുന്ന ഒരാളായിരുന്നു. വൈഫിനെ ഡൊമസ്റ്റിക് വയലൻസ് ചെയ്ത് ടോർച്ചർ ചെയ്യുന്നു എന്നുള്ള പരാതിയാണ് ഈ ഫ്രണ്ട് കൊടുത്തിരുന്നത്. ആ ഒരു പോലീസ് വന്നതിന് ശേഷം പക്ഷേ ഈ ഫ്രണ്ടിനെയാണ് അറസ്റ്റ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെന്താണ്, ഇതെന്ത് ഡൊമസ്റ്റിക് വയലൻസാ, തിന്നാൻ പറയുന്ന ഇത്ര വലിയ കുറ്റമാണോ? പിന്നെ ഞാൻ ഇവരുടെ വ്ളോഗ് സ്ഥിരമായിട്ട് കാണുന്നതാ, ഇവരുടെ വ്ളോഗൊക്കെ സൂപ്പറാണ്, ഇവർ തിന്നണമൊക്കെ കാണാൻ ഭയങ്കര രസമാണെന്നൊക്കെ ഈ പോലീസ് നേരെ തിരിയാണ് ചെയ്തത്. ഇത് കണ്ട് അവൾക്കും ആ ഫ്രണ്ടിനും എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. അവൾ പറയുന്നുണ്ട്, ഫ്രണ്ടിനെ കൊണ്ടോണ്ട, ഞാൻ നീ പറയുന്ന എന്ത് വേണേലും കഴിച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ലാന്ന്. അത് കേട്ട് ഹസ്ബൻഡിന് സന്തോഷമാവുന്നുണ്ട്. എന്നാൽ പെട്ടെന്നാണ് ഹസ്ബൻഡ് ശ്രദ്ധിക്കുന്നത് ഇപ്പൊ ഫോണിൽ ലൈവ് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ഈ ഹസ്ബൻഡ് ഇവിടെ കിടന്ന് കാട്ടുന്നതെല്ലാം, ഈ പോലീസ് വന്ന് ഇവിടെ വന്ന് കാട്ടിയതെല്ലാം ഇപ്പൊ ലൈവിൽ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പെണ്ണിനെ എത്രത്തോളം ഈ ഒരു ഹസ്ബൻഡ് ടോർച്ചർ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും അറിയാണ് ചെയ്തത്. അവൻ ഇതിനോടകം തന്നെ ജയിലിൽ പോകുന്നു ഈ വൈഫിനും അവനക്കും മനസ്സിലാവാണ്. ഇനി ഇവിടെ നിന്നാ പണി പാളുമെന്ന് തോന്നിയ പോലീസാന്ന് വെച്ചാൽ എന്നെ നീ ലൈവിൽ കൊണ്ടുവന്ന് എൻ്റെ ജോലിയും പോയി കിട്ടിയെന്നും പറഞ്ഞ് അവിടെ നിന്ന് ആ ഫ്രണ്ടിനെ വിട്ടോണ്ട് പോകുന്നുണ്ട്. അങ്ങനെ അവസാനം അവളുടെ സൈക്കോ ഹസ്ബൻഡിൽ നിന്ന് അവൾക്ക് റിലീഫ് കിട്ടാണ്. വീട്ടിലായാലും നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്യാനായിട്ട് നിർബന്ധിക്കുന്നതും നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു ഫുഡ് തിന്നാനായിട്ട് നിർബന്ധിക്കുന്നതും ഡൊമസ്റ്റിക് വയലൻസ് തന്നെയാണ്. നിങ്ങൾക്കത് സഹിക്കുന്നതിലും ഭയങ്കരമായിട്ട് അപ്പുറമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കേസ് കൊടുക്കുക. അതാണ് ഈ കഥയിലെ തീം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ട് പോവാ.